Hello, welcome back to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അറേബ്യൻ റൈസ് ആയിട്ടുള്ള മക്ലൂബയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് 1 kg basmati റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് കുതിർക്കാനായിട്ട് മാറ്റിയേക്കാം. റൈസിന്റെ കറക്റ്റ് അളവ് മനസ്സിലാക്കാനായിട്ട് നമുക്കൊരു ഗ്ലാസ്സിലോ അല്ലെങ്കിൽ കപ്പിനോ അളന്നിട്ട് വേണം ഇത് കുതിർക്കാനായിട്ട് വെക്കാൻ. എന്നാൽ മാത്രമേ റൈസ് വേവിക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് അളവിൽ വെള്ളം ഒഴിക്കാനായിട്ട് പറ്റുള്ളൂ. ഞാനെടുത്ത ഗ്ലാസ്സിന് 6 ഗ്ലാസ് അരിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. റൈസ് വേവിക്കുമ്പോൾ ഇരട്ടി വെള്ളം എടുക്കണം. ഇനി നമുക്കിത് നന്നായിട്ട് വാഷ് ചെയ്ത ശേഷം കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം. പട്ട, മല്ലി, ഗ്രാമ്പു, ഏലക്കായ, ബേ ലീഫ് എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. മൂത്ത് വരുമ്പോൾ ഇതിലേക്കൊരു 3 പച്ചമുളക്, ഒരു 7 അല്ലി വെളുത്തുള്ളി കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു മാഗി ക്യൂബ് കൂടി പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. സവാള ഒത്തിരി അങ്ങ് വഴണ്ട് പോകണ്ട, ഒന്ന് സോഫ്റ്റായി വന്നാൽ മതിയാവും. ഭയങ്കര ഈസിയാണ് കേട്ടോ ഈ ഒരു റൈസ് ഉണ്ടാക്കാനായിട്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 1 kg chicken കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു അറബിക് മസാല, അതായത് മന്തി മസാലയോ കബ്സ മസാലയോ ഏതെങ്കിലും ഒന്ന് 2.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി മസാലയെല്ലാം എല്ലാ ഭാഗത്തേക്കും എത്തുന്ന പോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ചൊരു 5 മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്യുക. ഈ ചിക്കന്റെ പിങ്ക് നിറം പോയിട്ട് ഒരു വൈറ്റ് കളറാവണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ വെള്ളത്തിന് പ്രത്യേകിച്ച് അളവില്ല, ഒരു ഏകദേശം അളവിന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ മാഗി ക്യൂബ് ചേർത്തുകൊണ്ട് ഇതിൽ അത്യാവശ്യം ഉപ്പുണ്ടാവും. ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ച് ഒരു വിസിലടിക്കാനായിട്ട് മാറ്റിയേക്കാം. ഈ മക്ലൂബയെ മറ്റുള്ള റൈസിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഈ ഒരു സംഭവമാണ്. അതായത് കുറച്ച് വെജീസ് നമ്മൾ ഇതിലേക്ക് ചേർക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഉരുളക്കിഴങ്ങും വഴുതനയാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റുള്ള വെജീസൊക്കെ എടുക്കാം. ക്യാപ്സിക്കം, ക്യാരറ്റ് അങ്ങനെയെല്ലാം എടുക്കാം. ചിക്കൻ ഇവിടെ ഒരു വിസിലടിച്ചിട്ടുണ്ട്. ഇനി ആ കുക്കർ മാറ്റി വെച്ച് അടുപ്പത്തേക്ക് വേറൊരു പാൻ വെച്ച് കൊടുത്തിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഈ വെജീസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടാണ്. ഉരുളൻകിഴങ്ങും വഴുതനയും നമ്മളെടുക്കുന്ന വെജീസ് എല്ലാം ഇങ്ങനെ റൗണ്ടായിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. ഇനി എല്ലാം നമുക്ക് തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഇനി നമുക്ക് എയറൊക്കെ പോയതിന് ശേഷം കുക്കറൊന്ന് തുറന്ന് നോക്കാം. ചിക്കനൊക്കെ ഒരു മുക്കാൽ ഭാഗം കുക്കായിട്ടുണ്ടാവും ഈ സമയത്ത്. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് എല്ലാ ചിക്കൻ പീസസും ഈ സ്റ്റോക്കിൽ നിന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. ഈ ഒരു വെള്ളം കളയരുത്, ഇത് നമുക്ക് ആവശ്യമുണ്ട്. ഇതിൽ തന്നെയാണ് നമ്മൾ റൈസ് കുക്ക് ചെയ്തിട്ടെടുക്കാനായിട്ട് പോകുന്നത്. ഈ വെള്ളം നമുക്ക് ഒരു കപ്പിലേക്ക് മാറ്റി വയ്ക്കാം.
ഇനി ആ കുക്കറിൽ തന്നെ നമ്മൾ നേരത്തെ കുതിർക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന റൈസ് വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഒരു അരമണിക്കൂറൊക്കെ വെച്ചാൽ മതിയാവും കേട്ടോ ഈ റൈസ് കുതിർക്കാനായിട്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ സ്റ്റോക്ക് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഗ്ലാസ്സിന് അളന്നിട്ട് വേണം ഒഴിക്കാനായിട്ട്. നമുക്ക് 6 ഗ്ലാസ് അരിയാണല്ലോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇരട്ടി വെള്ളം നമ്മൾ എടുക്കണം. ടോട്ടൽ 12 ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ സ്റ്റോക്ക് ഒഴിച്ചിട്ട് ബാക്കിയുള്ളത് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് ഉപ്പ് ചേർത്തിട്ട് നന്നായി ഇളക്കി ഒരു വിസിലടിക്കാനായിട്ട് അടുപ്പത്തേക്ക് വെക്കാം. റൈസ് കുക്കായി വരുന്ന ടൈം കൊണ്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനിലേക്ക് ഒരു ടീസ്പൂൺ അറബിക് മസാല ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നമ്മൾ ചിക്കൻ കുക്കായതുകൊണ്ട് പൊടിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ തിരിച്ച് മറിച്ചിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇത് സെറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പാത്രം റെഡിയാക്കാം. ആദ്യം വെജീസ് വെച്ച് കൊടുക്കാം. അതിന് മുകളിൽ ചിക്കൻ വെച്ച് കൊടുക്കാം. ഇതുപോലെ നല്ല അറേഞ്ച് ചെയ്തിട്ട് വെച്ച് കൊടുക്കണം. ഇതിൻ്റെ ഒരു ലാസ്റ്റ് ലുക്കാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ നമ്മുടെ റൈസ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു വിസിൽ അടിച്ചാൽ മതിയാവും. എയറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കുക. റൈസൊക്കെ നല്ല പാകത്തിനുള്ള വേവാണ് ആയിട്ടുള്ളത്. നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഈ റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇനി ഇത് കമഴ്ത്താനുള്ളതാണ് നമുക്ക്. അപ്പോൾ ഇത് കമഴ്ത്തുമ്പോൾ ആ ഒരു നല്ലൊരു ടെക്സ്ചറിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നന്നായിട്ടിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് റൈസ് വെച്ച് കൊടുക്കണം. ഈ മക്ലൂബയുടെ അവസാനത്തെ ആ ഒരു ലുക്കാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ലിഡ് വെച്ച് അടച്ചു കൊടുത്തിട്ട് കുക്ക് ടോപ്പിൽ ഒരു ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. എല്ലാം കൂടെ ഒന്ന് സെറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളി മക്ലൂബ ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടി ഇത് കമഴ്ത്തി വെക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് ഒരു പ്ലേറ്റ് മുകളിൽ വെച്ചിട്ട് നല്ല ശ്രദ്ധിച്ച് പതിയെ കമഴ്ത്തിയിട്ട് തുറന്ന് നോക്കുക. അപ്പോൾ നല്ല കണ്ടില്ലേ, നല്ല അടിപൊളി ടെക്സ്ചറിൽ സൂപ്പറായിട്ട് തന്നെ നമ്മുടെ മക്ലൂബ കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കാണാൻ മാത്രമല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതിലെ ചിക്കൻ പോലെ തന്നെ വെജീസും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. എൻ്റെ കയ്യിൽ ഈ 2 വെജിറ്റബിൾസ് ഉള്ളതുകൊണ്ടാണ് ഞാനിത് മാത്രം എടുത്തിട്ടുള്ളത്. ക്യാരറ്റ്, ക്യാപ്സിക്കം ഒക്കെ ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി കളർഫുള്ളായിരിക്കും കാണാനായിട്ട്.
അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള മക്ലൂബ് റെഡി ആയിട്ടുണ്ട്. നമ്മളെപ്പോഴും മന്തിയും കബ്സയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഇടയ്ക്ക് ഇതുപോലത്തെ റൈസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു വെറൈറ്റി ആവുകയും ചെയ്യും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അതുപോലെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണാം. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻസിൽ അറിയിക്കുക. Okay, bye.